Hi hello welcome back to my video. കണ്ടില്ലേ, ഒരാൾ ഇടത്തേക്കാ വലിഞ്ഞ് കയറുന്നത് നോക്കിയാട്ടെ. എന്തിനാന്നല്ലേ, കോയിനെ പൈക്കാൻ കയറിയാന്ന്. ഓള് ഇവിടെ വലിഞ്ഞ് കയറുമ്പോഴത്തേക്ക് തന്നെ കോഴി കോഴി എത്തേണ്ട വഴിക്ക് എത്തിയിട്ടുണ്ടാവും കോഴി. അതാ ഓളെ ഭയങ്കര പേടിയാണ്. മിന്നുവിന് എന്താണെന്നറിയില്ല, കോഴികൾക്കെല്ലാം ഭയങ്കര പേടിയാണ്. ഏത് ജീവിക്കായാലും മിന്നുവിനെ പേടി തന്നെയാണ് കേട്ടാ. കാരണം ഇവ ഇവളെ മുന്നിൽ ഏത് ജീവി വന്നിട്ടുണ്ടോ അതിൻ്റെ കഥ തീരുമാനമായിട്ടുണ്ടാവും. പിന്നെ മിന്നൂസിന് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഞാൻ സ്കൂളിലേക്കൊന്നും വിടുന്നില്ല. കാരണം കണ്ണിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. കണ്ണിന് അസുഖം പോലെ ഉണ്ടായതുകൊണ്ട് തന്നെ പൊന്നൂനെ കൊണ്ടാക്കാന്ന് ചോദിച്ചു നേരം അബി വിളിച്ചിട്ട് പറഞ്ഞാൽ ഞാനും വരുന്നുണ്ടേ, എന്നെയും കൂട്ടണം എന്ന് പറഞ്ഞിട്ട് അബീനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പത്തേതാ വരുന്നുണ്ട്, ഞാനും വരുന്നുണ്ട് സ്കൂളിലേക്ക് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു മോളെ രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ട് നമ്മൾക്ക് സ്കൂളിൽ പോവാം. അങ്ങനെ പോവാന്ന് പറഞ്ഞ് എങ്ങനെയല്ലോ നിന്നിട്ടുണ്ട്. അപ്പത്തേക്കതായാലും അമ്പാടിയും അബിയും വന്നിട്ടുണ്ട് സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. മിന്നൂസിന് വരണം തന്നെ ഉണ്ട്. മിന്നൂസ് പിന്നെ ഞാൻ പറഞ്ഞു പോണ്ട മോളെ എന്നൊക്കെ പറഞ്ഞ് നിർത്തിയിട്ടാണ് ഉള്ളത്. പണ്ടെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂളിൽ പോകാൻ മടിയിലെ പിള്ളേരാണ്. ഇപ്പം നല്ല ഉഷാറാണ് സ്കൂളിൽ പോകാനായിട്ടാ. അപ്പം അങ്ങനെ നമ്മൾ സ്കൂളിലെത്തി. അബി പറഞ്ഞു എനിക്ക് ക്ലാസ്സിന് പോകണേ, നീ അമ്പാടീനെ കൊണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അമ്പാടീനെയും പൊന്നൂനെയും ഞാൻ കൊണ്ടാക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.